നമസ്കാരം. കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ പദ്ധതിയായിട്ടുള്ള പി എം ശ്രീയിൽ ആ, കേരളം സഹകരിക്കുന്ന കാര്യത്തിൽ ഇടതുപക്ഷത്ത് വലിയ തോതിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഈ പി എം ശ്രീ പദ്ധതിയുമായി സഹകരിക്കുമെന്ന് സി പി ഐ എം അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് ആ, ഒരു തീരുമാനമെടുക്കുമ്പോൾ അത് വലിയ തോതിലുള്ള അതിനോടുള്ള എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് പ്രധാനപ്പെട്ട ആ, ഘടകകക്ഷിയായിട്ടുള്ള സി പി ഐ രംഗത്ത് വന്ന കാര്യം നമ്മൾ ആ, കാണുകയുണ്ടായി. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ പദ്ധതിയായ പി എം ശ്രീയിൽ ഒപ്പിടാനുള്ള തീരുമാനവുമായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് പോകുമെന്ന തരത്തിലേക്കുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നു. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇടഞ്ഞു നിൽക്കുന്ന സി പി ഐയെ അനുനയിപ്പിക്കാനുള്ള നീക്കം സി പി എം തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും പദ്ധതിയിൽ ഒപ്പിടേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ചർച്ച നടത്തും എന്നാണ് അറിയുന്നത്. ഇട- ഇതിനുശേഷം ഇടതുമുന്നണി യോഗവും ചേരും. ഈ യോഗത്തിൽ മുഖ്യമന്ത്രി pinarayivijayan ഇതിനു പിന്നാലെയുള്ള കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കും. എന്തായാലും ഈ ഒരു വിഷയത്തിൽ അനാവശ്യമായി പ്രതികരിച്ച് വിവാദം ഉണ്ടാക്കരുതെന്ന് ആ, മന്ത്രി വി ശിവൻകുട്ടിക്കും നേതാക്കൾക്കും പാർട്ടി ഇപ്പോൾ നിർദ്ദേശം ആ, നൽകിയിട്ടുണ്ട്. പദ്ധതിയിൽ ഒപ്പിടില്ലെന്ന് ആദ്യം വ്യക്തമാക്കിയ ആ, ഇടതുപക്ഷ സർക്കാരും സി പി എമ്മും ഇപ്പോൾ നിലപാട് മാറ്റിയത് വലിയ തോതിൽ ചർച്ചയാകുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ദില്ലിയിലെത്തിയ പ്രധാനമന്ത്രി ആ, നര- ദില്ലിയിൽ എത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും amitshah ആ, ആ, എന്ന ആഭ്യന്തരമന്ത്രിയോടും മുഖ്യമന്ത്രി ചർച്ച നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ആ, കേ- കേരളം കേന്ദ്ര ഫണ്ട് വാങ്ങാനുള്ള തീരുമാനമെടുക്കുന്നത്. ഇത് ഇടതു മുന്നണിക്കുള്ളിൽ വലിയ അസ്വാരസ്യത്തിന് വഴിവെച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിലുള്ള ആ, നീരസം എന്നാൽ തുറന്ന് പ്രകടിപ്പിച്ചത് സി പി ഐ മാത്രമേ ഉള്ളൂ. മറ്റു പാർട്ടികൾക്ക്, ഇടതു മുന്നണിയിലെ മറ്റു പാർട്ടികൾക്ക് ഇതിൽ പ്രതിഷേധമുണ്ടെങ്കിലും ആ, ഏതായാലും അവർ പരസ്യമായി പ്രതികരിച്ചിട്ടില്ല. പ്രധാനമന്ത്രിയുമായി മുഖ്യമന്ത്രി ഉണ്ടാക്കിയ ഒരു ധാരണയുടെ പുറത്താണ് പി എം ശ്രീ പദ്ധതിയിൽ സംസ്ഥാനം ഒപ്പിടുന്നത് എന്ന തരത്തിലേക്കുള്ള ഒരു സൂചന കൂടി ലഭ്യമാകുന്നുണ്ട്. പി എം ശ്രീയിൽ സംസ്ഥാനം ഒപ്പിട്ടാൽ വയനാട്ടിലെ ദുരന്തത്തിലടക്കം കൂടുതൽ കേന്ദ്ര സഹായം സംസ്ഥാനത്തിന് ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലേക്കുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നു. എന്തായാലും കേന്ദ്ര ഫണ്ടുകൾ വേണ്ടെന്ന് വെക്കുന്ന സംസ്ഥാനത്തിന് എന്തിനാണ് ദുരന്ത നിവാരണത്തിനുള്ള സഹായമെന്ന ചോദ്യം കേന്ദ്രം ആ, ഉയർത്തി എന്ന് തന്നെയാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര ആ, സർക്കാരിന്റെ പദ്ധതിയായിട്ടുള്ള പി എം ശ്രീയിൽ ആ, അടക്കം നിലപാട് മാറ്റാൻ സി പി എം തയ്യാറായിരിക്കുന്നത്. ഈ ഒരു കാര്യങ്ങളാണ് സി പി ഐയെ ബോധ്യപ്പെടുത്താൻ സി പി എം ശ്രമിക്കുന്നതും. സ്വാഭാവികമായും ഇനിയും ഇത്തരത്തിലുള്ള ആ, പദ്ധ- ആ, ഫ- പദ്ധതികളിൽ ഉൾപ്പെടാതെ മാറി നിന്ന് കഴിഞ്ഞാൽ കേന്ദ്രത്തിൽ നിന്നുള്ള ആ, വലിയ തോതിലുള്ള സഹായത്തിന് കുറവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് സംസ്ഥാനത്തെ സാമ്പത്തികമായി വലിയ തോതിൽ ഞെരുക്കുമെന്ന ഒരു തിരിച്ചറിവ് ഇപ്പോൾ സി പി എമ്മിനുണ്ട്. ഇനിയെങ്കിൽ ഒരു ത- ഒരു തുടർഭരണം ഒരിക്കൽ കൂടി കിട്ടിയാൽ, ഹാട്രിക് ഭരണത്തിലേക്ക് ഇടതുമുന്നണി പോയാൽ കേന്ദ്രവുമായിട്ട് ഉടക്കി നിൽക്കുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അതീവ ആ, ദുഷ്കരമായിട്ടുള്ള ഒരു കാര്യമായി തന്നെ മാറും. സ്വാഭാവികമായി അതുകൊണ്ട് തന്നെയാണ് തുടർഭരണം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാകണം സി പി എമ്മിന്റെയും മുഖ്യമന്ത്രിയുടെയും ഈ ഒരു നീക്കമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടാനുള്ള നീക്കവുമായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് പോകുമ്പോൾ സി പി ഐയെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ എല്ലാ രീതിയിലും ആരംഭിച്ചു കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.